തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad പൂളമണ്ണയിൽ വീണ്ടും മോഷണ ശ്രമം. ടൗണിലെ ന്യൂ ചോയ്സ് ഹാർഡ്വെയർസിന്റെ പൂട്ട് തകർത്തതായി പരാതി. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ പൂളമണ്ണയിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലും ഒരു വീട്ടിലും ക്ഷേത്രത്തിലും മോഷണം നടത്തിയവരെ കണ്ടെത്താത്തതിൽ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് വീണ്ടും മോഷണ ശ്രമം നടന്നത്.
പൂളമണ്ണ ടൗണും പരിസരവും കേന്ദ്രീകരിച്ച് മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും തുടർക്കഥയായിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ, ഒരു വീട്, ഒരു ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. ഇതിന്റെ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ ടൗണിലെ ന്യൂ ചോയ്സ് ഹാർഡ്വെയർസിൽ മോഷണ ശ്രമം നടന്നത്. കടയുടമ കണ്ണംകുളം ജോസ് രാവിലെ എത്തിയപ്പോഴാണ് പൂട്ടുകൾ തകർത്ത നിലയിൽ കണ്ടത്. എന്നാൽ എന്തോ കാരണവശാൽ ശ്രമം ഉപേക്ഷിച്ചതാകാം എന്നാണ് നിഗമനം.
പ്രശ്നമാണ്. ഇപ്പോൾ ഒരു മാസം മുമ്പ് ഇവിടെ ഒരു രണ്ട് കടകളും ഒരു വീടും കുത്തി തുറന്നിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഞാൻ കട തുറക്കാൻ വരുമ്പോൾ ഇവിടെ പൂട്ട് അടിച്ച് പൊട്ടിച്ചതായിട്ടാണ് കാണുന്നത്. ഇവിടെ വേറൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ശ്രമം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പോലീസുകാരിവിടെ റോന്തി ചുറ്റുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ അവരുടെ കണ്ണിലും പെട്ടിട്ടില്ല. ഇവിടെ പരിസരത്തുള്ളവരാരെങ്കിലും ആകുമെന്നാണ് എനിക്ക് വിശ്വാസം. അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും അറിയാവുന്ന ആളിങ്ങനെ വന്ന് ചെയ്യാൻ സാധ്യത കാണുന്നില്ല. പുറത്തുനിന്നൊരാൾ ഇത്രയും ചെറിയൊരു അങ്ങാടിയിൽ വന്ന് മോഷണം നടത്താൻ സാധ്യതയില്ലാത്തതുകൊണ്ട് പരിസരത്തുള്ളവരാകുള്ളൂ എന്നാണ് വിശ്വസിക്കുന്നത്.
ജോസിന്റെ പരാതിയിൽ പാണ്ടിക്കാട് പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Pandikkad.